Hello guys, welcome to my YouTube channel. ഇതെൻ്റെ ഫസ്റ്റ് വ്ലോഗാണ്. അപ്പം എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. ഇന്ന് ഞാനും ഹസ്ബൻഡും മോനും കൂടെ എൻ്റെ നാട്ടിലേക്കാണ് പോകുന്നത്. ചേളാരിയാണ്, അങ്ങോട്ടേക്കാണ് പോകുന്നത്. പോകുന്നത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ അമ്മമ്മയ്ക്ക് കാലിന് ചെറിയൊരു ഫ്രാക്ചർ, ബോൺ ഫ്രാക്ചർ പറ്റിയിട്ടുണ്ട്. അപ്പം കാണാൻ വേണ്ടിയിട്ട് പോവാണ് ഞങ്ങൾ. അപ്പോൾ പോകുന്ന വഴിയുള്ള കാഴ്ചയാണ് കാണുന്നത്. ഇത് ജസ്റ്റ് കമ്പനിപ്പടി എന്ന് പറഞ്ഞ സ്ഥലമാണ്. അപ്പം അതിലൂടെയാണ് പാസ് ചെയ്ത് പോകുന്നത്. അപ്പം ഇന്ന് മഴയായിരുന്നു ഫുൾ, രാവിലെ ഫുൾ മഴയൊക്കെ ആയിരുന്നു. അപ്പോൾ മഴ കഴിഞ്ഞ് ഒരു ഏകദേശം ഉച്ച കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച ശേഷം ഇറങ്ങിയതാണ്. അപ്പോൾ ഈ കാണുന്ന പാലം ദേവദാർ പാലം എന്നാണ് ഇതിന് പറയുക. താനൂർ ഭാഗത്താണ് ഈ പാലം വരുന്നത്. അപ്പം ഇപ്പോൾ പാലം കയറിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ താഴെ കൂടെ ഏതാ റെയിൽവേ ട്രാക്കൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഇതാ പാലമൊക്കെ ഇറങ്ങി ഞങ്ങൾ താഴേക്ക് പോവാണ്. അപ്പം മഴ ആയതുകൊണ്ട് തന്നെ ഇടയ്ക്ക് വെച്ചിട്ട് ഒന്ന് കുറച്ച് നല്ല ശക്തമായിട്ട് പെയ്തപ്പോൾ ഇറങ്ങി നിൽക്കേണ്ടിയൊക്കെ വന്നു. അങ്ങനെ ഞങ്ങളിതാ ജസ്റ്റ് ചേളാരി എത്താറായിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ചെറുതായിട്ട് മഴ പെയ്തിട്ടുണ്ട്, റോഡിലൊക്കെ വെള്ളം കണ്ടു. അങ്ങനെ ഇതാ ചേളാരിയിലേക്ക് കുറച്ചും കൂടെ ഉള്ളൂ പോകാനായിട്ട്. അപ്പം പാലം, പുതിയ പാലമൊക്കെ തുടങ്ങി അങ്ങോട്ടെത്തി. അപ്പോൾ ഇതാ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ പൊതുവേ നല്ല തിരക്കുള്ള സ്ഥലമാണ്. ചേളാരി തന്നെ താഴെ ചേളാരിയുണ്ട്, മേലെ ചേളാരിയുണ്ട്. അവിടെ എൻ്റേത് ഞങ്ങൾ ഡെസ്റ്റിനേഷൻ വരുന്നത് മേലെ ചേളാരി എന്ന് പറയും. അപ്പം ഇതാണ് പുതിയതായിട്ട് കുറച്ചായി പാലമൊക്കെ, മേൽപ്പാലം വന്നു. അപ്പം അതിൻ്റെ താഴെയുള്ള റോഡിൽ കൂടെയാണ് ഞങ്ങൾ പോകുന്നത് ഇപ്പോൾ. ഇത് ജസ്റ്റ് കയറി കഴിഞ്ഞാൽ മേലെ ചേളാരി എത്തും. നല്ല തിരക്കുള്ള സ്ഥലമാണിവിടെ. പൊതുവേ ഭയങ്കര തിരക്കുള്ള സ്ഥലമാണ്. എല്ലാ കടകളും ഹോട്ടലും അങ്ങനെ കുറേ എല്ലാം ഇതായിട്ടുള്ള കുറച്ച്, അതുപോലെ IOC ഒക്കെ ഇപ്പുറത്താണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കുള്ള സ്ഥലമാണ്. ഇതാണ് പാലത്തിൻ്റെ മേൽപ്പാലം. പിന്നെ ഇതാ റോഡ് 3 വരിയായിട്ടാണ് ഇപ്പോൾ അവിടെ റോഡ് പോയിരിക്കുന്നത്. അപ്പോൾ ഇതാ ഞങ്ങളിതാ അങ്ങോട്ടേക്ക് എത്താറായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ചെറിയൊരു കുഞ്ഞു വ്ലോഗാണ്. അപ്പം ചേളാരിയിലേക്ക് ഇതാ എത്തി. ഞങ്ങളിവിടെ ജസ്റ്റ് ഇറങ്ങും. അങ്ങനെ ഇറങ്ങിയിട്ട് അങ്ങോട്ടേക്ക് കാണാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകാനുള്ള ഇതിലാണ്. അപ്പം ഇത്രയേ ഉള്ളൂ.
Thank you. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പറ്റുമെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്യാനും ശ്രമിക്കൂ. Thank you.